Thanal Agro Farm and Nursery, Cheruvanchery.
DYFI Koothuparamba block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന 30-ാമത് കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണം നവംബർ 25-ന് വിപുലമായ പരിപാടികളോടെ കൂത്തുപറമ്പിൽ നടക്കും. 25-ന് വൈകിട്ട് 4 മണിക്ക് ദീപശിഖ പ്രയാണത്തോടെയാണ് ദിനാചരണത്തിന് തുടക്കമാവുക. കൂത്തുപറമ്പ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
25-ന് വൈകിട്ട് 4 മണിയോടെ രക്തസാക്ഷികൾ വെടിയേറ്റു വീണ സ്ഥലങ്ങളിൽ നിന്നും ദീപശിഖ കൊളുത്തി അത്ലറ്റുകൾ ഏറ്റുവാങ്ങി ദീപശിഖ പ്രയാണം ആരംഭിക്കും. 4:30-ന് തൊക്കിലങ്ങാടി കേന്ദ്രീകരിച്ച് യുവജന പ്രകടനവും നടക്കും. തുടർന്ന് കൂത്തുപറമ്പ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj, president V Vaseef, M V Jayarajan, P Jayarajan, Valsan Panoli, M Surendran, M V Shima, Sarin Sasi, Muhammad Afsal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളാവുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ ദീപശിഖയുമായി അത്ലറ്റുകൾ കൂത്തുപറമ്പ് പട്ടണത്തിലൂടെ പ്രയാണം ചെയ്ത് തൊക്കിലങ്ങാടി കേന്ദ്രീകരിക്കുക ചെയ്യുക. ഏതാണ്ട് 4 മണിയോടുകൂടി ആരംഭിക്കുന്ന ദീപശിഖ പ്രയാണം തൊക്കിലങ്ങാടി കേന്ദ്രീകരിക്കുകയും അവിടുന്ന് 4:30 മണിയോടുകൂടി യുവജന പ്രകടനവും ബഹുജന പ്രകടനവുമായി കൂത്തുപറമ്പിലേക്ക് പ്രകടനമായി വരികയാണ് ചെയ്യുക. കൂത്തുപറമ്പിലേക്ക് വരുന്ന പ്രകടനം കൂത്തുപറമ്പ് സ്തൂപം പരിസരത്തുള്ള മൈതാനം, സ്റ്റേഡിയത്തിന്റെ അവിടെ വെച്ചാണ് പൊതുസമ്മേളനം നടക്കുന്നത്. പൊതുസമ്മേളനം വൈകുന്നേരം 5:30 മണിയോടുകൂടി ആരംഭിക്കണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതേപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെയും മറ്റ് പൊതുപ്രസ്ഥാനത്തിന്റെ ഒക്കെ സംസ്ഥാന, ജില്ലാ നേതൃത്വമാകെ പങ്കെടുക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന secretary P K Sanoj, president V Vaseef, treasurer Arun Babu തുടങ്ങിയ നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് സമരത്തിന് നേതൃത്വം കൊടുത്ത ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന സഖാവ് എം വി ജയരാജൻ, അന്ന് ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന, സമരം നടക്കുന്ന സമയത്ത് പ്രവർത്തിച്ചിരുന്ന സഖാവ് എം സുരേന്ദ്രൻ തുടങ്ങിയ നേതാക്കൾ ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്.
സംഘാടക സമിതി chairman K Dhananjayan, block secretary V Shijith, T Mithun, C P Ajesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.